Wayanad ഇപ്പോൾ വലിയ വന്യമൃഗ ആക്രമണത്തിൻ്റെ ഭീഷണിയിലാണ്. ഇവിടെ സ്കൂളുകളിലെ കുട്ടികൾക്ക് പോകുവാൻ അമ്മമാർക്കും സഹോദരിമാർക്കും ഭയം കൂടാതെ വഴി നടക്കുവാൻ, സാധാരണ ജനങ്ങൾക്ക് ഒരടിസ്ഥാന ആവശ്യങ്ങളൊക്കെ നിർവഹിക്കുവാൻ സാധ്യമല്ലാത്ത വിധം വലിയ വന്യമൃഗ ആക്രമണം ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട കർഷകരുടെ ജീവന ഉപാധിയായിട്ടുള്ള പശുക്കൾ, വളർത്തുമൃഗങ്ങൾ ഒരു ദിവസം തന്നെ 8-9 പശുക്കളെയൊക്കെ കടുവ പിടിക്കുന്ന ഒരു കടുവായുടെ ആവാസ കേന്ദ്രമായി wayanad മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ വളരെയേറെ ഖേദം ഞങ്ങളെ പ്രകടിപ്പിക്കുമ്പോഴും അധികാരികളുടെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് വനപാലകരുടെ ഭാഗത്തു നിന്ന് ഉദാസീനമായ സമീപനമാണ് ഇക്കാര്യത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല സന്ദർഭങ്ങളിലും ഞങ്ങളെ ഇക്കാര്യം അധികാരികളെ അറിയിക്കുകയും നമ്മളുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വേണ്ടതായ സഹായ സഹകരണങ്ങൾ ഇത് പരിഹരിക്കാൻ ഉണ്ടാക്കുകയും ചെയ്യണമെന്ന് പറയുകയും പല സന്ദർഭങ്ങളിലും നല്ല വാഗ്ദാനങ്ങൾ നൽകി ആ സന്ദർഭങ്ങളിലൊക്കെ wayanad ടിലെ ജനങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കാര്യമായി ഇത് പരിഹരിക്കുവാനായിട്ടുള്ള നടപടിക്രമങ്ങൾ വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നോ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല എന്നുള്ളത് wayanad ടിലെ പാവപ്പെട്ട ജനങ്ങൾ ഖേദപൂർവം അറിയിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയോടും വനം വകുപ്പ് മന്ത്രിയോടും അതുപോലെ ഇവിടെയുള്ള മറ്റ് ഭരണാധികാരികളോടും wayanad ടിലെ ജനങ്ങൾക്ക് വേണ്ടി വളരെ സഹൃദത്തോടെ വളരെയധികം വിനയപൂർവം അപേക്ഷിക്കുകയാണ്. wayanad ടിലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഓരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണം, കടുവായുടെ ആക്രമണം, അത് വേഗം പരിഹരിക്കുവാനായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം. ഇത് ശാസ്ത്രീയമായി പഠിക്കുവാനായിട്ട് ഒരു സമിതിയെ നിശ്ചയിക്കുകയും ജനങ്ങളുമായി ചർച്ച ചെയ്ത് നല്ല പരിഹാരം കണ്ടെത്തുവാനായി ഗവൺമെൻറ് ഭാഗത്തു നിന്ന് വേണ്ട ഉത്തരവുകൾ പുറപ്പെടുവിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്.